അപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ താറാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടി 1 ലക്ഷം രൂപ വേണ്ട നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ ഒരു വണ്ടി 1 ലക്ഷം രൂപ. ഒരുമാതിരി എല്ലാ വണ്ടികളും ഏകദേശം 50 രൂപ, 40 രൂപ, 30 രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ് ഈ കിടക്കുന്നതിൽ ഭൂരിഭാഗം വണ്ടികളും.
അതുപോലെ
ഏകദേശം 50,000 രൂപ, 60,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ കാണുന്ന രണ്ട് വണ്ടിയും. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. 2,60,000 രൂപയ്ക്ക് വാങ്ങിക്കാം.
അതൊക്കെ ഷോറൂമിൽ വരിക, എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് തരാൻ പറ്റും.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ വാഗണറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1, 2, 3, 4 വണ്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ ഏകദേശം 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ താറാണ്. 5,90,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി.
2018 model Brezza VDI diesel taxi.
എൻ്റെ പൊന്നു മക്കളെ, ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ഇവർ വിളിച്ചപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നോക്കിയേ, കിടക്കുന്ന കിടപ്പ് കണ്ടോ, എണ്ണിയാലും തീരത്തില്ല. അത്ര പോലെ വണ്ടികളാണ് കിടക്കുന്നത്, ഇഷ്ടം പോലെ വണ്ടികളാണ് കിടക്കുന്നത്. നിങ്ങൾ നോക്കിയേ, നിങ്ങൾ എണ്ണിയാൽ തീരത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എൻഡ് ഭാഗമൊന്നും കാണാൻ പോലും പറ്റത്തില്ല, അതുപോലെ വണ്ടികളാണ് കിടക്കുന്നത്. ഓറിയൻറ്റ് കാർസിൽ നിന്ന്, അതായത് നമ്മുടെ എരുമേലി ഓറിയൻറ്റ് കാർസിൽ നിന്ന് ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ജിബിൻ ചേട്ടൻ വിളിച്ചപ്പം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അതെ അതെ,
അന്ന് പിക്കപ്പ് ഇട്ടെടുത്തോട്ട്
പിക്കപ്പ് അന്ന് പിക്കപ്പ് ഇട്ട സെയിം സ്ഥലത്ത് തന്നെ.
സെയിം സ്ഥലത്ത് തന്നെ. അതായത് നമ്മൾ ഇവരുടെ കഴിഞ്ഞ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, പിക്കപ്പുകളായിരുന്നു ഇവിടെ ഇട്ടിരുന്നത്. അന്ന് നമുക്ക് ഏകദേശം എത്ര പിക്കപ്പ് ഉണ്ടായിരുന്നു?
അന്ന് പിക്കപ്പ് നമുക്ക് 10-30ഓളം പിക്കപ്പുകൾ തന്നെ ഉണ്ടായിരുന്നു 4 വീലും 2 വീലുമായിട്ട്.
അപ്പോൾ ഇപ്പം നോക്കിയാൽ ഇപ്പം ഏകദേശം എത്ര വണ്ടി കാണും?
വണ്ടികളിപ്പം നമുക്കിപ്പോൾ സ്റ്റോക്ക് ഇപ്പം നിലവിലൊരു 50 വണ്ടികളോളം ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്.
ഇപ്പോൾ എടുത്തിട്ടുണ്ട് വണ്ടികൾ ഇവിടെ ഗ്രൗണ്ടിലേക്ക്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് കിടക്കുന്നത്. ഒരു വീഡിയോ എടുക്കണം, ഓണമൊക്കെ അല്ല, ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയധികം വണ്ടികളാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്
നമുക്കൊരു 1,80,000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഇപ്പം നിലവിൽ ഇപ്പോൾ സ്റ്റോക്കിലുള്ളതുണ്ട് സ്റ്റാർട്ടിങ് ആണ്.
ഉണ്ടല്ലേ? അതായത് ഒരു 1 ലക്ഷം
എന്നുവെച്ചാൽ കൂടുതലും നമുക്ക് കുറഞ്ഞ റേഞ്ച് ചോദിച്ച ആൾക്കാർ ഒരുപാട് വിളിക്കുന്നതുകൊണ്ട് തന്നെ ആ റേഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
വിളിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഓണമൊക്കെ അല്ലേ, ഒരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലെ എരുമേലി,
അതെ അതെ, കോട്ടയം ജില്ല എരുമേലി, എരുമേലി കൊരട്ടി സ്ഥലം വരുന്നത്.
കൊരട്ടി, എരുമേലി കൊരട്ടിയാണ്.
അതെ അതെ.
ലൊക്കേഷനിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. നമ്മുടെ ഷോപ്പിൻ്റെ പേര് ഓറിയൻറ്റ് Cars എന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ വീഡിയോ എടുക്കുന്നത് എപ്പോഴും നമ്മുടെ ഷോപ്പിൽ വെച്ചാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ വീഡിയോ നമ്മൾ പിക്കപ്പിൻ്റെ എല്ലാം ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചെടുത്ത് മുമ്പ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം. അപ്പോൾ ഈ ഒരു ഓണമൊക്കെ ആയിട്ടൊരു വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോഴാണ് ഇവിടെയാണ് ഇവർ നമുക്ക് വേണ്ടി വണ്ടി സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. നോക്കിയാൽ താറൊക്കെ കിടക്കുന്നതൊക്കെയാണ് ക്വാളിറ്റി വണ്ടി. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാതാണ് എല്ലാ വണ്ടികളും കൊടുക്കുന്നത്. നോക്കിയാൽ നല്ല അടിപൊളി വണ്ടികളാണ് എല്ലാം കിടക്കുന്നത്. ഒരു വണ്ടി കണ്ടാൽ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുക, അതാണ് ഇവിടുത്തെ വണ്ടികളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഒരു വണ്ടി വാങ്ങാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. ഫിനാൻസ് കാര്യങ്ങൾ എങ്ങനെ
ഫിനാൻസ് കാര്യങ്ങൾ ഓൾ കേരള ഫിനാൻസ് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്?
നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ഏത് ഫിനാൻസിലാണോ ചെയ്ത് തരാൻ പറ്റുന്നത് അവിടെ നമുക്ക് കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ
റെഡി പേയ്മെൻറ്റിന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ 1,80,000 രൂപ മുതലാണ് വണ്ടികൾ കിടക്കുന്നത്. ഫിനാൻസിനാണെങ്കിൽ
നിലവിലുള്ളത് ഫിനാൻസിനാണെങ്കിൽ നമുക്കൊരു 50 രൂപ 60 രൂപ സ്റ്റാർട്ടിങ് അടച്ചു കഴിഞ്ഞാൽ ആ വണ്ടികളൊക്കെ ഇറങ്ങും.
ഓക്കെ ഓക്കെ. അപ്പോൾ റെഡി പേയ്മെൻറ്റിന് വാങ്ങാൻ ആണെങ്കിൽ 1,80,000 രൂപ മുതൽ വണ്ടികൾ കിടപ്പുണ്ട്. പിന്നെ ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം 50,000 രൂപ, 60,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ടാക്സി വണ്ടികൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ
എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്. ടാക്സി വാഹനങ്ങളുണ്ട്, പ്രൈവറ്റ് വാഹനങ്ങളുണ്ട്, കൊമേഴ്ഷ്യൽ വെഹിക്കിളുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്.
കൊമേഴ്ഷ്യൽ വെഹിക്കിൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. ഒരുമിച്ച് എല്ലാം കാണിക്കാൻ പറ്റാത്തതാണ്.
കാണിക്കാം കാണിക്കാം. ഓക്കെ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് ഫുള്ള് കൊമേഴ്ഷ്യലാണ് ചെയ്തത്.
ഓക്കെ കാണിക്കാം.
അത് നമുക്ക് ഈ കൂടുതൽ തന്നെ കാണിക്കാം.
അപ്പോൾ നമ്മുടെ താറൊക്കെ കിടപ്പുണ്ട്, ബൊലേറോ കിടപ്പുണ്ട്, ഇഷ്ടംപോലെ വണ്ടികളാണ്. അപ്പോൾ നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം തന്നെ ഒരു ഇന്നോവ കിടപ്പുണ്ട്, 1000 അല്ലേ?
അതെ അതെ
KL 31 H 1000. വണ്ടി നമ്പർ കണ്ടാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിച്ചു പോകും. അതുപോലെ കണ്ട അടിപൊളി നമ്പറൊക്കെയാണ്. 31 മാവേലിക്കര രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ.
അതെ. എങ്ങനെയാണ് വണ്ടി ഡീറ്റെയിൽസ്?
ആദ്യം തന്നെ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഓണമാണല്ലോ.
ആ പറഞ്ഞോ.
ഓണം ആയിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കിടക്കുന്ന വണ്ടികളെല്ലാം നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ അതെ,
കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഇപ്പോൾ ഏറെക്കുറെ ഒരു 12 വർഷക്കാലമായി നമ്മളിവിടെ എരുമേലിയിൽ കൊരട്ടിയിൽ ഓറിയൻ കാർസ് എന്ന് പറയുന്ന സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നു. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സിൻ്റെ, വാല്യുബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ നല്ല സഹകരണം കൊണ്ട് മാത്രമാണ് ഇത്രയും കാലം, അതായത് ഈ 12 വർഷക്കാലം ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
അപ്പം നമ്മളെക്കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ, അതായത് നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുന്ന ആക്സിഡൻറ്റ് ഫ്രീ, ഫ്ലഡ് ഫ്രീ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല വാഹനങ്ങൾ, ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ മാക്സിമം.
ആ ആ ആ
അതുകൊണ്ട് തന്നെയാണ് തീരെ കുറഞ്ഞ വാഹനങ്ങൾ നമ്മൾ ചെയ്യാത്തത്. എന്നിട്ട് നമുക്ക് ഒരുപാട് പരാതികളുണ്ട്, അതായത് കുറഞ്ഞ വാഹനങ്ങളില്ല, കുറഞ്ഞ വാഹനങ്ങളില്ല നമ്മുടെ ഒരു ഷോറൂമിന്.
അതെ,
അത് നമ്മൾ എന്താ പറയുന്നത്, ക്വാളിറ്റിയിൽ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ നമുക്ക് അധികം കുറഞ്ഞ വാഹനങ്ങൾ തീരെ താഴേക്ക് പോകാൻ പറ്റില്ല.
ഇല്ല,
നമ്മളൊരു കസ്റ്റമറോട് മേജർ ആക്സിഡൻറ്റ് ഇല്ല, അപ്രോൺ സൈഡ് ഇടിയോ കാര്യങ്ങളൊന്നുമില്ല, ഫ്ലഡഡ് അല്ല എന്ന് പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ക്വാളിറ്റി കീപ്പ് ചെയ്ത വണ്ടികൾ എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ അതെ, ആ
എന്നിട്ട് പോലും ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ നമുക്കൊരു 1,80,000 രൂപ സ്റ്റാർട്ടിങ് തൊട്ടുള്ള വാഹനങ്ങൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
എല്ലാ വാഹനങ്ങളും കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഉൾപ്പെടെ നമുക്കിന്ന് വീഡിയോയിൽ കാണിക്കാം. ഞാൻ അതൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണിക്കാം, ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റിയല്ല.
കാണിക്കാം. ആ തീരത്തില്ല, ഒത്തിരി ലെങ്തായി പോകും.
ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇന്ന് അതായത് ഓണമാണ്, എല്ലാവർക്കും ഓറിയൻ കാർസിൻ്റെ പേരിലുള്ള പ്രത്യേകം ഓണാശംസകൾ. തുടർന്നും ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും തുടർന്നും ഞങ്ങളോടൊപ്പം നല്ല രീതിയിൽ സഹകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പറഞ്ഞുകൊണ്ട് തന്നെ അടുത്ത വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയണമല്ലോ.
ആ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, ഓണത്തിന് ഓഫർ എന്തെങ്കിലും ഉണ്ടോ?
ഓണത്തിന് ഓഫറുകൾ നമുക്ക് ഓഫർ ഇട്ട് തരാൻ പറ്റിയ കുറച്ച് വണ്ടികളുണ്ട്.
ഉണ്ട്.
അതിൻ്റെ ഫുൾ പ്രൈസ് പറയാം.
ആ
എല്ലാത്തിൻ്റെ ഫുൾ പ്രൈസ് പറയുന്നില്ല. അതായത് ഇപ്പോൾ കൂടുതലും വീഡിയോ കാണുന്നവരെ നമുക്ക് മീഡിയേറ്റർമാർ വഴി വരുന്നവരുണ്ടാവും കസ്റ്റമർ.
ആ ആ ഓക്കെ.
വില പറയാത്ത മിക്കവാറും വീഡിയോകളെ, അത് ഏറ്റവും കൂടുതൽ ഞാൻ തോന്നുന്നു വീഡിയോകൾ കാണുന്നതിൽ ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കുന്നത്, കമൻറ്റ് വരുന്നത് എന്തിനാണ് വീഡിയോ ഇടുന്നത്, 50,000 1 ലക്ഷം ഡൗൺ പേയ്മെൻറ്റ്, ബാക്കി നിൻ്റെ വീട്ടുകാർ കൊണ്ട് തരുമോ എന്ന് ചോദിച്ച് വളരെ മോശമായ രീതിയിലൂടെ ഒരു കമൻറ്റ് ഇടാറുണ്ട്.
ആ ആ <laughs> അതെ അതെ. ആ
അത് വേറൊന്നും കൊണ്ടല്ല, കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കും. വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ നമുക്കൊരു 3-4-5 പേരുടെ നമ്പർ നമുക്കിതിനകത്ത് കൊടുക്കാം.
ആ
വിളിച്ച് കിട്ടിയില്ലെങ്കിൽ പോലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാഹനം ഏതാണോ, ഇപ്പം നമ്മളിതിനകത്ത് വീഡിയോയിൽ കാണുന്ന വാഹനങ്ങളല്ലാതെ മറ്റേതെങ്കിലും വാഹനങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് വേണമെങ്കിലും നമുക്കിതിനകത്ത് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ചില വണ്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് ഓഫർ തരാൻ പറ്റുന്ന വണ്ടികളുടെ ഫുൾ പ്രൈസ് പറയാം.
ആ
ഇനി ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങൾ പറയാം. നിങ്ങൾ ഈ പറയുന്ന ഡൗൺ പേയ്മെൻറ്റ് പറയുന്ന ഏതെങ്കിലും വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതായത് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ് ഉറപ്പായിട്ട് നമ്മളെ വിളിക്കും.
വിളിക്കും, വിളിക്കത്തില്ല.
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകുന്നവർ ഒരിക്കലും വിളിക്കില്ല. നമ്മളൊരു വാഹനം എടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ ഒരു വാഹനത്തിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിൽ പറയുന്നത് ആ ആൾക്ക് ആ വാഹനം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ആൾ വിളിക്കും.
ആ അതെ.
വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ വണ്ടിയുടെ റേറ്റ് ഡയറക്റ്റ് കസ്റ്റമർ വിളിക്കുമ്പോൾ നമുക്ക് ഫൈനൽ റേറ്റ് പറയാൻ പറ്റും.
ആ
അതിനിടയ്ക്ക് ഒരു മീഡിയേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എന്തെങ്കിലും വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
അതുകൊണ്ടാണ് പല വീഡിയോയിലും, നമ്മുടെ വീഡിയോയിൽ നിന്നല്ല, ഈ വണ്ടികളുടെ വീഡിയോ ചെയ്യുന്ന കൂടുതൽ വീഡിയോയിലും ആളുകൾ അധികം ടോട്ടൽ എമൗണ്ട് പറയാത്തതിൻ്റെ റീസൺ.
അതെ അതെ
ഇപ്പോൾ അനന്തുവിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കുന്നത് അനന്തുവായിരിക്കും. നീ എന്തിനാണ് പോയി വീഡിയോ ചെയ്തേക്കുന്നതെന്ന് ചോദിച്ച്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം ഇതിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് പല വണ്ടികളുടെയും ഫുൾ പ്രൈസ് പറയാത്തത്.
ഓക്കെ
പിന്നെ നമുക്ക് കമ്പാരിറ്റീവ്ലി മറ്റുള്ളതായിട്ട് ചില വണ്ടികളുടെ ഫുൾ പ്രൈസ് പറയാം.
ഓക്കെ.
മാർക്കറ്റ് റേറ്റിനേക്കാൾ റേറ്റ് കുറഞ്ഞു വരുന്ന വണ്ടികളുടെ ഓഫർ ഇടുന്ന വണ്ടികളുടെയൊക്കെ റേറ്റ് നമുക്ക് പറയാം.
ആ ഓക്കെ ഓക്കെ.
അത് ഈ വീഡിയോയിലും പറയാം. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ സ്റ്റാർട്ട് ചെയ്യാം.
പറഞ്ഞോ.
ഇത് 2015 മോഡല്, 15 രജിസ്ട്രേഷൻ, 15 രണ്ടാം മാസം, 14 മോഡല്, ഒറിജിനൽ കേരള ബി ഓപ്ഷൻ ഇന്നോവയാണ്.
ഓക്കെ.
ഈ വാഹനമൊക്കെ നമുക്ക് ഒരു 2 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണം. പക്ഷേ ഇന്നോവയൊക്കെ മോഡൽ താഴോട്ട് വരും തോറും ഇയർ കുറച്ചായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഒരു 2 ലക്ഷം രൂപ സ്റ്റാർട്ടിങ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വാഹനമാണ്.
ആ ഓക്കെ.
1,23,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
1,23,000.
1,23,000 കിലോമീറ്റർ.
ആ
നിലവിൽ ഫുള്ള് കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്.
ഓക്കെ.
ആ, പിന്നെ അടുത്തതിലോട്ട് കാണിച്ചു. അടുത്ത് കാണിക്കുന്ന സെയിം ഇന്നോവ തന്നെയാണ്, ജി ആണ് വേരിയൻറ്റ് വരുന്നത്.
ഇന്നോവ. ഓക്കെ.
ഇത് 2014 വണ്ടിയാണ്.
ആ
ഈ വാഹനവും നമുക്കൊരു 1.5 1.75 റേഞ്ചിലൊക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ഓക്കെ ഓക്കെ
നമുക്ക് പിന്നെ ഇതിനൊക്കെ ഫിനാൻസ് വരുമ്പോൾ മാക്സിമം ഒരു 2, അതായത് ഒരു 2 ഇയർ 3 ഇയർ ഒക്കെ മാക്സിമം ഇയർ കിട്ടത്തുള്ളൂ. എപ്പോഴും മോഡലുള്ള വണ്ടികൾക്ക് ഇയർ കൂടുതൽ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ആ ആ ഉയർ കൂടുതലുണ്ട്.
അറിയാമല്ലോ, പറയാതെ തന്നെ അറിയാമല്ലോ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ പ്രത്യേകിച്ച് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, എന്താ ഏതാണെന്ന് അറിയത്തില്ലാത്തവർ.
ആ ആ
അപ്പോൾ അവർക്ക് വേണ്ടി അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഓക്കെ.
പിന്നെ കിടക്കുന്നത് എർട്ടിഗ.
എർട്ടിഗ
ഇപ്പോൾ ഇത് വന്നിട്ട് 3-4 ദിവസമായി, ഒരു 30 ദിവസം പഴക്കം, വെറും 30 ദിവസം പഴക്കമുള്ള പുത്തൻ വണ്ടി, 1000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള എർട്ടിഗ ടാക്സിയാണ്.
30 ദിവസം. ആ ഒരു പുത്തൻ വണ്ടി, പുത്തൻ വണ്ടി. ആ എർട്ടിഗ ടാക്സി 1000 കിലോമീറ്റർ.
ആ എർട്ടിഗ ടൂർ, ആ പെട്രോൾ ഹൈബ്രിഡ് ആണ്.
പെട്രോളാണോ ഡീസലാണോ? പെട്രോള്.
21 കിലോമീറ്റർ കമ്പനി പറയുന്നുണ്ട്.
ആ
എന്നാലും ഒരു 18 17 18 കിലോമീറ്ററൊക്കെ കുഴപ്പമില്ലാതെ മൈലേജ് കിട്ടും.
കിട്ടും.
അത്യാവശ്യം ഒരു ടാക്സി വാഹനം എടുത്ത് കാര്യങ്ങൾ, ഫാമിലി കാര്യങ്ങൾ നടന്നു പോകാൻ ഒരാൾക്ക് പറ്റിയൊരു വാഹനമാണ്.
ആ
വലിയ മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് എർട്ടിഗ.
ഇല്ല. ആ ഓക്കെ. എന്താ ഡൗൺ പേയ്മെൻറ്റ് എന്താ കൊടുക്കണ അവർ?
ഈ വാഹനം നമുക്കൊരു 50-60 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
50 രൂപ 60 രൂപ.
അത് സിബിൽ സ്കോറോ കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ 50 രൂപ 60 രൂപയിൽ ഇറങ്ങുള്ളൂ.
ആ
നമ്മുടെ സിബിൽ ഇഷ്യൂസോ കാര്യങ്ങളോ, അതായത് ട്രാൻസാക്ഷൻ കുറവോ കാര്യങ്ങളോ ഒക്കെയാണ്.
ആ ഓക്കെ ഓക്കെ.
അതായത് 10 ലക്ഷം രൂപ ബാങ്കുകാർ ലോൺ തരുമ്പം അതിൻ്റെ അനുസരിച്ച് പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഇത്ര ഫണ്ടിങ് കിട്ടത്തുള്ളൂ.
ആ അതെ അതെ അതെ, കറക്റ്റ്.
50 രൂപ എന്ന് പറയുമ്പോൾ നാളെ വിളിച്ചിട്ട് നീ 50 രൂപ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞങ്ങൾ വന്നേ എന്നൊരിക്കലും പറയരുത്.
ആ
എന്നു ചോദിച്ചാൽ നിങ്ങളുടെ പേപ്പർ കാര്യങ്ങൾ പോലിരിക്കും 50 രൂപ 60 രൂപയ്ക്ക് ഇറങ്ങുന്നത്. 50 രൂപയ്ക്ക് ഇറങ്ങും, 1 രൂപയ്ക്ക് ഇറങ്ങും.
ഓക്കെ
പേപ്പർ പ്രൊഫൈൽ പക്കയാണ്, കൺഫേം ആ റേഞ്ചിൽ ഇറക്കാം.
ഓക്കെ ഓക്കെ. ഏകദേശം 50,000 രൂപ 60,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ബൊലീറോ.
അടുത്ത് കിടക്കുന്ന 2021 മോഡൽ B6 Bolero.
ആ
ഈ വാഹനം നമുക്കൊരു 80 രൂപ, 1 രൂപ 80 ഒന്നൊക്കെ ഫസ്റ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വാഹനമാണ്. പേപ്പർ ഭാഗം ക്ലിയർ ആയിട്ടുള്ള കസ്റ്റമർക്ക് ഓൾ കേരള ഒരു 5 വർഷം വരെയൊക്കെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ആ അതെ. ആ ബൊലേറോ.
പിന്നെയും കിടക്കുന്ന ബൊലേറോ തന്നെയാണ്. 2022 മോഡൽ B6 optional Bolero, 60,000 kilometre, single owner വണ്ടി, ഫുള്ള് കമ്പനി സർവീസ് വണ്ടി, വേറെ അപാകങ്ങളൊന്നുമില്ല, പക്കാ കണ്ടീഷൻ വണ്ടിയാണ്.
ആ ആ ആ
ഈ വാഹനം ഒരു 50-60 രൂപ ഫസ്റ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ. ഏകദേശം 50,000 രൂപ 60,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ കാണുന്ന രണ്ട് വണ്ടിയും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
നമ്മൾ ആദ്യം കാണിച്ചു വരുന്നതെല്ലാം 7 സീറ്റേഴ്സ് ആണ്, 5 സീറ്റേഴ്സ് ഉണ്ട്, പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് പോകരുത്.
ആ ആ അതെ അതെ.
ഇത് താറ് കിടക്കുന്ന 2017 മോഡൽ താറ്, 2017 മോഡൽ CRD താറാണ്.
ആ ആ ആ
59,000 കിലോമീറ്റർ ഓടിയേക്കുന്നു.
ഓക്കെ.
ഈ വാഹനം നമുക്കൊരു 1 ലക്ഷം രൂപ ഫസ്റ്റ് അടയ്ക്കാൻ ഉണ്ടെങ്കിൽ അലോവിലും കാര്യങ്ങളെല്ലാം ഉണ്ട്, ടയർ ഭാഗം എല്ലാം ഫുള്ളുണ്ട്, വണ്ടി പക്ക കണ്ടീഷനാണ്.
ആ ആ ആ
എത്രയും പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇത് തീരത്തില്ല.
ഒരുപാട് വണ്ടി കിടപ്പുണ്ട്. ആ
അതുകൊണ്ടാണ്.
ഓക്കെ.
എനിക്ക് വണ്ടിയുടെ ഫോട്ടോസോ ഇൻറ്റീരിയൽ ഫോട്ടോസോ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഏത് നമ്പറുകളിൽ വിളിച്ചാലും കോൺടാക്ട് ചെയ്താലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന ഏത് വണ്ടികളുടെയും ഫോട്ടോസോ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്ത് തരും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ താറാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ഇത് 2020 രജിസ്ട്രേഷൻ 19 മോഡല് ട്രിബറാണ്, RXZ ട്രിബറിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
അടുത്തത്. ആ ഓക്കെ. ആ ആ ആ 38.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഞാൻ ഓഫർ പറഞ്ഞ പോലെ ഈ വാഹനം നമുക്കിപ്പോൾ 7 സീറ്റർ വണ്ടി ഒരു 50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ
4,95,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
4,95,000 രൂപയ്ക്ക് 7 സീറ്റർ.
7 സീറ്റർ കൊടുക്കാം. ഈ വാഹനം അടയ്ക്കാനുണ്ടെങ്കിൽ ഈ വാഹനം ഇറക്കാം.
ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ 50,000 രൂപ കയ്യിലുണ്ടെങ്കിൽ ആ ഓക്കെ,
5 വർഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഒരു 10-12 രൂപ റേഞ്ചിനകത്തേ അടവും വരുന്നുള്ളൂ.
അവിടെ വരുന്നുള്ളൂ.
പിന്നെ കിടക്കുന്നതേ വീണ്ടും, അതായത് ഒരു സമയത്ത് താർ റോക്സ് ഇറങ്ങിയതിന് ശേഷം എല്ലാം വില കുറഞ്ഞു പോയി, വിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് കിടന്നൊരു വാഹനമാണ്.
താറ്. ആ ആ
ഇപ്പോൾ താർ റോക്സ് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെയും വില കൂടി. ഇതിന് 19 സംതിങ് ആയിരുന്നു, ഇപ്പോൾ 21 ലക്ഷം രൂപ അടുത്ത് പുതിയ വണ്ടിക്ക് വിലയായി.
വില കൂടിയതേ ഉള്ളൂ. ഓ ശരി ശരി.
4x4 diesel manual top end variant വാഹനമാണ്.
ആ ആ
40,000 കിലോമീറ്റർ ഓടിയേക്കുന്നു. സിംഗിൾ ഓണർഷിപ്പ്, ഫുൾ ഷോറൂം ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വാഹനം നമുക്കൊരു 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. 1-1.5 ഒക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വാഹനമാണ്.
ആണല്ലേ.
അതെ,
ഒരു ഏകദേശം 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ താറാണ്. അടുത്തത്
കിടക്കുന്നത് ഇതേ ഇപ്പം നിൽക്കുന്ന ജീപ്പ് ഇന്നലെ വൈകിട്ട് വന്നേ ഉള്ളൂ.
ഇന്നലെ വൈകിട്ട് വന്നേ ഉള്ളൂ.
2010 വണ്ടി, പുതിയ ഡസ്റ്റും പേപ്പറും എല്ലാം ആണ്.
ആ ആ റെഡി പേയ്മെൻറ്റ്.
ഇതിനൊന്നും ഫിനാൻസ് കിട്ടില്ല നമുക്ക്. അതെ അതെ, നമുക്കൊരു 4 ലക്ഷം രൂപയ്ക്ക് അകത്ത് വരുന്ന വണ്ടിയാണ് ഈ വാഹനമൊക്കെ.
ആ ആ ആ
അതായത് നമുക്ക് സെട്ട് ഫിനാൻസിലൊക്കെയാണ് ചിലപ്പോൾ 1.5-2 ലക്ഷം രൂപയൊക്കെ മേ ബി ഫിനാൻസ് കിട്ടിയേക്ക്. ഇതിനൊന്നും ഫിനാൻസ് പറയുന്നില്ല.
ആ ആ ആ ആ
വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ജീപ്പ് മേജർ ജീപ്പാണ്. പുതിയ പേപ്പർ, 5 വർഷത്തേക്ക് പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ആ
പിന്നെ അതേ കിടക്കുന്നു മറാസോ.
മറാസോ.
2018 മോഡൽ മറാസോ M4 ആണ് വേരിയൻറ്റ് വരുന്നത്.
ആ M4.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
50,000 കിലോമീറ്റർ റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ.
ആ
വേറെ അപാകങ്ങളൊന്നുമില്ല. ഫുൾ ഷോറൂം സർവീസ് ഉണ്ട്. ഈ വാഹനവും ഞാൻ പറഞ്ഞ പോലെ ചെറിയ ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓക്കെ.
6,95,000 രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ആ ഇത് കൊടുക്കാം, ഈ വണ്ടി കൊടുക്കാം.
6,95,000 രൂപയ്ക്ക് ഈ ഒരു മറാസോ.
ഇത് ഒരു നമ്മുടെ ഒരു ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 രൂപ 60 രൂപ ഒക്കെ റേഞ്ചിൽ അടയ്ക്കാനുണ്ടെങ്കിൽ, ക്ലിയറുള്ള പേപ്പർ ക്ലിയറുള്ള ആർക്കാണെങ്കിൽ ആ റേഞ്ചിൽ ബാങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ആ
ബാങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ. അപ്പോൾ മറാസോ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് എൻജോയ്, ഷവർലെറ്റ് എൻജോയ്.
എൻജോയ്, അത് ഷവർലയുടെ എൻജോയ് ആണ്.
ആ
ടവേര പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും യൂസ് ചെയ്യുന്ന വലിയ റേഞ്ചില്ലാത്തൊരു വാഹനമാണ്.
ആ ആ 13.
2013 വണ്ടി, എൻജിൻ സൈഡെല്ലാം പക്കയാണ്. ഫുൾ പണിതിട്ടേക്കുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
അപാകങ്ങളൊന്നുമില്ല. ഈ വാഹനവും ലോൺ ഒരു കിട്ട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും.
ആ
ചിലപ്പോൾ ഒരു 1 ലക്ഷം രൂപ വരെയൊക്കെ സേട്ട് ഫിനാൻസ് പോലുള്ള ഫിനാൻസുകളിൽ ലോൺ കിട്ടിയേക്കും.
ആ
ഈ വാഹനമൊക്കെ ഒരു 2.5 2.60 റേഞ്ചൊക്കെയാണ് റേഞ്ച് വരുന്നത്.
ആ
വണ്ടി വരെ അപാകങ്ങളൊന്നുമില്ല. പിന്നെ ലോൺ പറയണമല്ലോ, അത് വലിയ റേഞ്ച് ലോൺ വരുന്ന വണ്ടിയല്ല.
ആ അല്ല, അപ്പം ഇത് ലോൺ ഇടേണ്ട ആവശ്യമില്ല, റെഡി പേയ്മെൻറ്റ് വാങ്ങാനുള്ളതേ ഉള്ളൂ.
എടുക്കാൻ പറ്റുന്ന 7 സീറ്റർ തന്നെയാണ്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
വണ്ടി പക്കയാണ്.
2.60.
എൻജിൻ സൈഡൊക്കെ ഗ്യാരണ്ടി പറയാം, വണ്ടി പക്കയാണ്.
ആ എത്ര?
2,60,000 രൂപ.
2,60,000 രൂപയ്ക്ക് വാങ്ങിക്കാം.
അതൊക്കെ ഷോറൂമിൽ വരിക, എന്തെങ്കിലും അടുത്ത് നെഗോഷ്യബിൾ ചെയ്ത് തരാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്ത് തരുന്നതായിരിക്കും.
ചെയ്തു തരാം. Okay okay. അടുത്തത്.
പിന്നെ കിടക്കുന്നത് ഹുണ്ടായുടെ ക്രെറ്റയാണ്.
ആ
ക്രെറ്റ 1.4 ഡീസലാണ് വണ്ടി വരുന്നത്.
ആ
ഒരു 20-21 കിലോമീറ്റർ അടുപ്പിച്ച് മൈലേജും കാര്യങ്ങളെല്ലാം ഉള്ള വാഹനമാണ്.
ആ
ഈ വണ്ടി നമുക്കൊരു 60-70 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ.
നല്ല ഇന്റീരിയർ സ്പേസും കാര്യങ്ങളെല്ലാം ഉള്ള വാഹനമാണ്.
ആ ആ
ഇത് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഫോട്ടോസോ ഇൻസൈഡ് ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണ്ടവർ സെപ്പറേറ്റ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൺഫേം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ. അപ്പോൾ ഇത് എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
ഇത് ഒരു 60 രൂപ 70 രൂപ റേഞ്ചിൽ ഫസ്റ്റ് അടയ്ക്കാനുണ്ടെങ്കിൽ കൺഫേം ഈ വണ്ടിയൊക്കെ ഇറക്കാൻ പറ്റും.
60 രൂപ. ഓക്കെ.
പിന്നെ ഡീസലാണ്, 1.4 ഡീസൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
വേണ്ടവർക്ക് ഡീസൽ. ആ
70,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഫുൾ ഷോറൂം സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത്.
പിന്നെ ദേ വീണ്ടും കിടക്കുന്നു. വീണ്ടും മുമ്പേ പറഞ്ഞല്ലോ, ഒരു ഓഫർ പറയാം.
ആ
2018 മോഡൽ ബ്രിസ VDI diesel ടാക്സിയാണ് വണ്ടി.
ഓക്കെ.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു ഫാമിലിക്ക് കാര്യങ്ങൾ കഴിഞ്ഞ് പോകാൻ പറ്റുന്നൊരു വാഹനമാണ്. വലിയ മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു 18-20 കിലോമീറ്ററോളം മൈലേജും കാര്യങ്ങളെല്ലാം ലഭിക്കുന്ന ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള ടൈമിംഗ് ചെയിനും കാര്യങ്ങളെല്ലാം മാറിയിരിക്കുന്ന 1,20,000 കിലോമീറ്ററാണ് ഈ വാഹനം നിലവിൽ ഓടിയിരിക്കുന്നത്.
ആ ആ ഓക്കെ.
ഈ വണ്ടി നമുക്കൊരു 50 രൂപ 60 രൂപ ഒരു രൂപയ്ക്കകത്ത് ഫസ്റ്റ് അടയ്ക്കാൻ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വാഹനമാണ്.
ആ ആ
5,90,000 രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
5,90,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി.
2018 model Brezza VDI diesel taxi.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത്.
ഇനി കിടക്കുന്ന അങ്ങോട്ട് വാഗണാർ, അതായത് 5 സീറ്റേഴ്സ് ആണ് കൂടുതലും കിടക്കുന്നത്.
ആ ആ
അതിൻ്റെ ഡീറ്റെയിൽസ് ഫിന്നി, നമ്മുടെ ആൾ തന്നെ ഫിന്നി പറഞ്ഞു തരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയുള്ള വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് ഫിന്നി ചേട്ടനാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ചേട്ടാ, അപ്പം വാഗണർ.
2021 വണ്ടി, 2021 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ കമ്പനി സർവീസ് ഉള്ള, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി.
ആ ആ ഓക്കെ. എങ്ങനെയാ?
ഇത് വന്നിട്ട് നമുക്കൊരു ചെറിയൊരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ, 50,000 രൂപയ്ക്ക് ഒരു വാഗണർ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അടുത്തതും വാഗണർ തന്നെയാണ്.
അതുപോലെ തന്നെ 2022 ZXI plus dual tone 1.2 single owner വണ്ടി.
ആ ആ ഓക്കെ. ആ
അതായത് ഈ വണ്ടി ഏകദേശം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 7000 കിലോമീറ്റർ.
വെറും 7000 kilometre, full company service, clean and neat വണ്ടി, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അടിപൊളി വണ്ടിയാണ്.
ആ ആ ആ അടിപൊളി വണ്ടിയാണ്. അപ്പം 7000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ഒരു വാഗണർ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ
ഒരു 10-ഓ 40-ഓ 50-ഓ ഉണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കാവുന്ന വണ്ടിയാണ്.
വാങ്ങുന്നില്ലേ? ഏകദേശം 40,000 രൂപ 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. 7000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വീണ്ടും ഒരു വാഗണർ.
2021 1.2 സിംഗിൾ ഓണർ വണ്ടി, കിലോമീറ്റർ വന്നിട്ട് 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ. ആ
ഇതും ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
50 രൂപ ഇറക്കാം. അപ്പോൾ 50,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ 3 വാഗണറാണ് കിടക്കുന്നത്. 1 2 3. ഈ 3 ഇനിയുണ്ടോ?
മൂന്ന് വണ്ടിയല്ല, ഇനി ഇപ്പുറത്തോട്ടും ഉണ്ട്, അപ്പുറത്ത് കിടക്കുന്ന വാഗണറിനും ഉണ്ട്.
ഇനിയുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയുണ്ട്. അപ്പോൾ അടുത്തത്.
അതുപോലെ തന്നെ ഇത് 2016 വണ്ടി VXI second owner, കിലോമീറ്റർ വന്നിട്ട് 80 കിലോമീറ്റർ.
ആ ആ ആ
അത്യാവശ്യം ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ വാഗണറൊക്കെ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിക്കാം. അടുത്തത് വീണ്ടും.
അതുപോലെ തന്നെ അവിടുത്തെ പോലെ തന്നെ വാഗണർ 50 രൂപയ്ക്ക് കിടക്കുന്ന പോലെ തന്നെ ഈ സെയിം 2021 22 വണ്ടി.
ആ ആ
ഇത് വന്നിട്ട് 1 ലിറ്റർ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് 30,000 സംതിങ് ഓടിയേക്കുന്നു.
ആ
ഈ വണ്ടിയും മറ്റേതുപോലെ തന്നെ ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ വാഗണറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1 2 3 4 വണ്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അടുത്തത് സെലേറിയോ.
അതുപോലെ തന്നെ ലേഡീസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2023, അതായത് ലേഡീസൊക്കെ കൂടുതലും എടുക്കാൻ വേണ്ടി പ്രിഫർ ചെയ്യുന്ന ഒരു സാധനമാണ് സെലേറിയോ.
ആ ആ സെലേറിയോ.
ഇപ്പം അതായത് നമ്മുടെ ഇപ്പം ന്യൂ ഷേപ്പ് വരുന്ന വണ്ടി 2023 വണ്ടിയാണ്.
ആ ഓക്കെ.
17,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ
ഒരു 30 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
30.
അത് ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ സിബിൽ സ്കോറും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം പക്കയാണെങ്കിൽ, ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടണമെന്ന് നിർബന്ധമില്ല.
ആ ആ പക്കയാണെങ്കിൽ. ആ ആ ഓക്കെ.
മാക്സിമം നോക്കിയിട്ട് നമുക്ക് അത്യാവശ്യം സിബിൽ സ്കോറും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇൻ കേസ് നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
ആ ഇറക്കാമല്ലേ? ഓക്കെ. അപ്പോൾ സിവിൽ കാര്യങ്ങളെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ 30,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ സെലീറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. അടുത്തത് ഈക്കോ.
അതുപോലെ തന്നെ 2021 മോഡല് ഈക്കോ സ്റ്റാൻഡേർഡ്.
ആ ഓക്കെ. ആ
ഈ വണ്ടി കിലോമീറ്റർ വന്നിട്ട് ഏകദേശം ഒരു 20 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാവുന്ന വണ്ടിയാണ്.
ഓക്കെ. ഏകദേശം എത്ര രൂപ വേണ്ടി വരും?
ഏകദേശം ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
40 രൂപ.
ആ പോളോ.
ഓക്കെ. അടുത്തത് പോളോ. ആ
ഈ വണ്ടി നമുക്ക് വന്നിട്ട് 2018 വണ്ടി, 2018 വണ്ടി, സിംഗിൾ ഓണർ, കിലോമീറ്റർ വന്നിട്ട് 60,000 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ്.
ആ ആ ആ
ഇത് നമുക്ക് പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒരു 4 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഫുൾ 4 രൂപയ്ക്ക് കൊടുക്കാം.
4,50,000. 4,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു പോളോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിച്ചിട്ട് വരിക. അടുത്തത് ബലേനോ.
അതുപോലെ തന്നെ 2018 വണ്ടി, single owner, full company service ഉള്ള ബലേനോ ആൽഫ, ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
ആ ആ ഓക്കെ. ടോപ്പ് വണ്ടി. ഓക്കെ.
ഏറ്റവും ടോപ്പ് വണ്ടി, സിംഗിൾ ഓണർ ആണ്, ഫുൾ കമ്പനി സർവീസ് ഉണ്ട്, മേജർ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ
ഇത് നമുക്ക് ഒരു രൂപ വേണ്ട, ഈ താഴെ മതി ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാവുന്നതാണ്.
ആ മതി. ആ ഏകദേശം 1 രൂപ കരുതിക്കോ
ഏകദേശം 1 രൂപയ്ക്ക് അടുത്തുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഇറക്കാൻ പറ്റിയ വണ്ടിയാണ് ബലേനോ. അടുത്തത്
അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഹ്യുണ്ടായുടെ ഒരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായുടെ i10 NIOS 2022 വണ്ടിയാണ്.
ആ ആ ആ
50,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
സിംഗിൾ ഓണർ ആണ്, ഫുൾ കമ്പനി സർവീസ് വണ്ടി, ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി.
ആ ഓക്കെ.
ഈ വണ്ടി നമുക്ക് ഏകദേശം ഈ ഡൗൺ പേയ്മെന്റ് പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു 60 രൂപ റേഞ്ചിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാവുന്നതാണ് ഈ വണ്ടി.
ആ 60,000 രൂപ. അതായത് ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്ന മാക്സിമം ഒരുമാതിരി എല്ലാ വണ്ടികളും ഏകദേശം 50 രൂപ, 40 രൂപ, 30 രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ് ഈ കിടക്കുന്നതിൽ ഭൂരിഭാഗം വണ്ടികളും
അതുപോലെ പറയുവാണെന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടിയും ഈ 20-ന് മേളിലോട്ടുള്ള വണ്ടികളാണ്.
വണ്ടികളാണ്. അതെ, മോഡലുള്ള വണ്ടികളാണ്.
അത് അതായത് നല്ലൊരു മോഡലുള്ള വണ്ടികൾ, സിംഗിൾ ഓണർ വണ്ടി, അധികം ഓടാത്ത വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പുതിയ വണ്ടി പോകുമ്പോഴത്തേക്ക് ഏകദേശം 8 ലക്ഷം രൂപ അടുത്തൊക്കെ വിലയാണ്.
ആ വില വരുന്നുണ്ട്.
ആ ആ ആ ഒരു സമയത്ത് നമുക്ക് ഏകദേശം ഒരു ഈ പറഞ്ഞ 5 ആ ഒരു 6 രൂപ റേഞ്ചിൽ നമുക്ക് വണ്ടികൾ ഇറക്കാവുന്നതാണ്.
Okay okay. അടുത്തത്
അതുപോലെ 2021 മോഡല് ഇഗ്നിസ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് 20 സംതിങ്, ഏകദേശം 23,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Single owner, full company service, major റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി.
ആ
ഈ വണ്ടി നമുക്കൊരു 70 രൂപ 75 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
70 രൂപ. 70 രൂപ 75 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഇഗ്നിസ്. അടുത്തത് സ്വിഫ്റ്റ്.
അതുപോലെ 2021 മോഡല്, 2021 മോഡല് സിംഗിൾ ഓണർ വണ്ടി, ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
ആ ആ
കിലോമീറ്റർ വന്നിട്ട് 50,000 സംതിങ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ആ
ഫുൾ കമ്പനി സർവീസ് ഉണ്ട്. ഈ വണ്ടി നമുക്കൊരു 75 രൂപ റേഞ്ച് കൊണ്ട് നമുക്ക് ഇറക്കാം.
75 രൂപ. 75 രൂപയ്ക്ക് സ്വിഫ്റ്റ്.
അത് VXI ആണ് വണ്ടി, VXI ആണ്.
ആ ആ
പക്ഷേ ZXIയുടെ അലോയ് വീല് കാര്യങ്ങൾ എല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ക്യാമറ.
റിവേഴ്സിന് എക്സ്ട്രാ, പിന്നെ ക്യാമറ കാര്യങ്ങൾ എല്ലാം എക്സ്ട്രാ ചെയ്തേക്കുന്ന വണ്ടിയാണ്.
ആ ആ ഓക്കെ. അടുത്തതും സ്വിഫ്റ്റ് തന്നെ.
അത് സ്വിഫ്റ്റ് 2017 മോഡൽ, സെക്കൻഡ് ഓണർ, 44,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ആ
ഫുൾ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഈ വണ്ടി വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു 70 75 രൂപ റേഞ്ചിൽ നമുക്ക് ഇറക്കാവുന്നതാണ്.
ഓക്കെ, അടുത്തത് മൈക്ര.
അടുത്തത് നിസാൻ്റെ Micra, Nissan Micra single owner വണ്ടി, 50,000 കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ ആ ഓക്കെ,
ഈ വണ്ടി അത്യാവശ്യം പേപ്പർ ഭാഗങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫിനാൻസ് ഇറക്കാം, ഫുൾ ഫിനാൻസിൽ.
ഫുൾ ഫിനാൻസ്. അതായത് ഓണമൊക്കെ ആയിട്ട് കൈ കാശൊന്നുമില്ല, പക്ഷേ ഒരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഫുൾ ഫിനാൻസിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് മൈക്ര, നിസാൻ മൈക്ര. വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്തത് സ്വിഫ്റ്റ്. ഇന്നലെ ഇന്നോ വല്ല കൊണ്ടുവന്നതേ ഉള്ള വണ്ടി, കൊണ്ടുവന്ന വഴിയല്ലേ?
അതെ, വണ്ടി കൊണ്ടുവന്നേ ഉള്ളൂ. നമുക്ക് വാഷ്, അതെ, ഫുള്ള് വാഷ് ചെയ്യാനുള്ള ടൈം പോലും കിട്ടിയിട്ടില്ല, കാരണം വണ്ടി കൂടുതലുണ്ടായിരുന്നതുകൊണ്ട്.
കിട്ടിയിട്ടില്ല. ഓക്കെ. ആ
ഇത് വന്നിട്ട് നമുക്ക് 2013-14 വണ്ടിയാണ്.
ആ
ഈ വണ്ടി വന്നിട്ട് കിലോമീറ്റർ വന്നിട്ട് ഏകദേശം 75 സംതിങ് കിലോമീറ്റർ ഓടിയേക്കുന്നു. ഓണർഷിപ്പ് വന്നിട്ട് സിംഗിളാണ്.
ആ
ഈ വണ്ടി നമുക്ക് അത്യാവശ്യം ഒരു 1 രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാം.
ഒരു രൂപ, ഒരു രൂപ.
വണ്ടി അത്ര ക്ലീൻ വണ്ടിയാണ്, ക്ലീൻ ആൻഡ് അത്യാവശ്യം ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടി 1 ലക്ഷം രൂപ വേണ്ട നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ ഒരു വണ്ടി 1 ലക്ഷം രൂപ. അടുത്തത് വീണ്ടും സ്വിഫ്റ്റ്.
അതുപോലെ തന്നെ ഇത് അതെ 2013 മോഡൽ, അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ഈ ഒരു ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ, അതായത് 2013 വണ്ടിയാണ്.
ആ ആ ആ ആ
2013 VXI, ഓണർഷിപ്പ് വന്നിട്ട് സെക്കൻഡ് ആണ്.
ആ
ഇത് അത്യാവശ്യം കമ്പനി സർവീസും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്. 60 സംതിങ് കിലോമീറ്റർ ഓടിയേക്കുന്നു.
ഓക്കെ,
ഈ വണ്ടി നമുക്ക് ഏകദേശം ഒരു ഈ പറയുന്ന ഒരു അടുത്ത്, അത്രയും വേണ്ട, എന്നാലും ആ ഒരു റേഞ്ചിലുണ്ട് ഇറക്കാം.
ഒരു അടുത്ത്. ആ ഓക്കെ ഓക്കെ. അടുത്തത് ആൾട്ടോ 800. ആ
അതായത് നമുക്കൊരു ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ, ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു ആൾട്ടോ, ഈ മൂന്ന് ആൾട്ടോയും.
ആ ആ മൂന്ന് ആൾട്ടോ ഏകദേശം 50 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ആൾട്ടോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ആൾട്ടോ ഉണ്ട്.
അതുപോലെ തന്നെ 2016 മോഡല് എറ്റിയോസ്, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ കമ്പനി സർവീസ് ഉണ്ട്, ഡീസൽ വണ്ടിയാണ്.
ആ ആ ഓക്കെ ഓക്കെ. ആ
സോ നല്ലൊരു ഡീസൽ എറ്റിയോസ് നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാം.
എടുക്കാം.
അത്യാവശ്യം നല്ല പേപ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
ആ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ് എറ്റിയോസ്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. അതുപോലെ തന്നെ ഈ വണ്ടികളുടെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഏകദേശം 50,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ ഡൗൺ പേയ്മെൻറ്റ് 50,000
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാവുന്നതാണ്.
കൊണ്ടുപോകാൻ പറ്റിയ മൂന്ന് ആൾട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ ഈ വണ്ടികളുടെ എല്ലാം ഫുൾ വില, മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയേണ്ടവർക്ക്, അല്ലെങ്കിൽ കൂടുതൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന ആ
അതുപോലെ ഈ ആൾട്ടോ ശരിക്കും പറഞ്ഞാൽ മോഡൽ വില വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലാണെന്ന് ചിലപ്പോൾ കസ്റ്റമേഴ്സ് പറയും.
ആ പറയും.
പക്ഷേ കഴിഞ്ഞ ആഴ്ച ഏകദേശം ഒരു 1 ലക്ഷം രൂപ മുടക്കി കംപ്ലീറ്റ് പെയിൻറ്റിങ് വർക്ക്, പോളിഷിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് സീറ്റ് കവർ തന്നെ 10-12 രൂപ കൊടുത്താൽ സീറ്റ് കവർ ചെയ്തേക്കുന്നത്, ആൻഡ്രോയിഡ് സെറ്റ്, അങ്ങനെ എല്ലാം കംപ്ലീറ്റ് ഏകദേശം ഒരു 1 ലക്ഷം രൂപ മുടക്കി കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടേക്കുന്നതാണ്.
ആ ആ ആന്നല്ലേ? ഓക്കെ. ആ ഓക്കെ.
അതായത് ഒരു വീട്ടിലെ ആവശ്യത്തിന്, നിങ്ങൾ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാനാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം, സുഖമായിട്ട്.
ആ ധൈര്യമായിട്ട് എടുക്കാം. ഓക്കെ ഓക്കെ.
ഫുൾ കമ്പനി സർവീസ് ഉണ്ട്, ഫുൾ Company service.
അപ്പോൾ ഈ വണ്ടികളൊക്കെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. അപ്പോൾ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൂടുതൽ ആൾക്കാർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫോട്ടോ, മറ്റ് ഡീറ്റെയിൽസ്, വില കാര്യങ്ങൾ മൊത്തം.
എല്ലാവർക്കും ഫോട്ടോസ്, ഡീറ്റെയിൽസ്.
ആ
ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വണ്ടി നിങ്ങൾ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫോട്ടോസോ വീഡിയോസോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പം ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി നമുക്ക് ഒരു സെറ്റ് കൂടെ എടുക്കാനുണ്ട്. അതായത് നമ്മുടെ അടുത്ത വീഡിയോ നിങ്ങൾ കാണാനായിട്ട് കരുതിയിരുന്നു. ഈ വണ്ടികളുടെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞൊരു ഫുൾ വീഡിയോ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മൊത്തം കൂടെ ഒറ്റ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര ലെങ്ത് ആയി പോകും. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മളുടെ ഈ ഒരു പിക്കപ്പ് ദോസ്ത് കാര്യങ്ങളുടെ എല്ലാം ആണ്. അതായത് കൊമേഴ്ഷ്യൽ വണ്ടികളുടെ ഈ ഫുൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ അടുത്തത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാം. ഒരു 2 ദിവസം കഴിഞ്ഞ് നമ്മൾ അതും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചിട്ട് ആ ആ
പിന്നെ ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ കസ്റ്റമേഴ്സിനോട് പറയുന്ന ഒരു കാര്യം, അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ഫോണിനകത്ത് ഗൂഗിൾ പേ എടുത്തിട്ട് അതിനകത്ത് നമുക്ക് ജസ്റ്റ് നമ്മുടെ ഏകദേശം ഒരു സിവിൽ സ്കോറിൻ്റെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റും.
ആ ആ പറ്റും. ആ ആ
ഇപ്പോൾ ചിലപ്പം ഇൻ കേസ് ചിലർക്ക് ഒത്തിരി കുറവായിരിക്കും.
ആ
അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ പേ തന്നെടുത്ത് അതിൻ്റെ സിവിൽ സ്കോറിൻ്റെ കാര്യം ഒന്ന് ചെക്ക് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യണം.
ആ ആ നല്ലതാണ്.
അത്രയും കൂടെ നല്ലതാണ്.
Okay okay okay. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ലൊക്കേഷൻ ഞാനിപ്പോൾ 2-3 വട്ടം പറഞ്ഞു. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.